നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഭഗവത്ഗീത യഥാരൂപം അധ്യായം 2 ശ്ലോകം 9. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഋഷികേശം ഗുഡാകേശ പരം തപ നയോത്സ്യ ഇതി ഗോവിന്ദമുക്ത്വാ തൃഷ്ണീം ബഭൂവഹ. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രർക്ക് വലിയ സന്തോഷമായിരുന്നിരിക്കണം. എന്നാൽ സഞ്ജയൻ അദ്ദേഹത്തെ ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്ന പദപ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്തി. കുടുംബത്തോടുള്ള മമതാബന്ധം നിമിത്തം അല്പസമയത്തേക്ക് വൃഥ ദുഃഖത്തിനടിമപ്പെട്ടുവെങ്കിലും അർജുനൻ സർവോത്തമ ഗുരുവായ കൃഷ്ണനെ ഒരു ശിഷ്യനെന്ന പോലെ ശരണം പ്രാപിച്ചു. കുടുംബസ്നേഹം മൂലമുളവായ മിഥ്യാവിലാപത്തിൽ നിന്ന് ക്ഷണേന വിമുക്തനായി. ആത്മസാക്ഷാത്കാരത്താൽ അഥവാ കൃഷ്ണാവബോധത്താൽ പ്രകാശിതനായി. അർജുനൻ നിശ്ചയമായും യുദ്ധം ചെയ്യുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അർജുനൻ കൃഷ്ണന്റെ ഉപദേശത്താൽ ഉദ്ബുദ്ധനായി അവസാനം വരെ പൊരുതുമെന്നതുകൊണ്ട് ധൃതരാഷ്ട്രർക്ക് നൈരാശ്യത്തിനേ വഴിയുള്ളൂ. ശ്ലോകം 10. തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വച. അല്ലയോ ധൃതരാഷ്ട്ര രാജാവേ, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. ഉറ്റമിത്രങ്ങളായ ഋഷികേശനും ഗുഡാകേശനും തമ്മിലുള്ള സംഭാഷണം തുടരുകയാണ്. സുഹൃത്തുക്കളാകയാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾ സ്വമേധയാ മറ്റേയാളിന്റെ ശിഷ്യനായി. സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത്. എല്ലാവരുടെയും പ്രഭുവായിക്കൊണ്ട് സർവേശ്വരനായ അദ്ദേഹം എപ്പോഴും ഉന്നത പദത്തിൽ വർത്തിക്കുന്നു. ഇങ്ങനെയാണെങ്കിലും ഭഗവാൻ ഭക്തന്മാരുടെ ഇഷ്ടാനുസരണം സുഹൃത്ത്, മകൻ, കാമുകൻ എന്നീ വേഷങ്ങൾ സ്വീകരിക്കാൻ സമ്മതിക്കുന്നു. ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യൻ ശിഷ്യനോടെന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്യുന്നു. ഗുരുശിഷ്യന്മാർ തമ്മിലുള്ള ഈ സംവാദം ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ചായിരുന്നതിനാൽ രണ്ടു കൂട്ടർക്കും ഗുണപ്രദമായെന്നു വേണം കരുതാൻ.